നമ്മൾ ഓൺലൈനായിട്ടും അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ആംല കാൻഡിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ഒട്ടും ഷേപ്പൊന്നും മാറാതെ, എന്ന് വെച്ചാൽ ചുക്കിച്ചുളിയാത്ത നല്ല ഷേപ്പോട് കൂടിയ ആംല കാൻഡിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ നെല്ലിക്കയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതേപോലൊരു ഡിബ്ബയിലിട്ട് കൊടുക്കാം. ഈ ഡിബ്ബയില്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലിട്ട് വെച്ചാലും മതി. എന്നിട്ട് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഫ്രീസറിൽ ഒരു 24 മണിക്കൂർ നേരത്തേക്ക് വയ്ക്കാം. 24 മണിക്കൂറിന് ശേഷം നമ്മുടെ ആംല കണ്ടില്ലേ, നല്ല കല്ല് പോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ആംലയെല്ലാം കൂടെ ഒരു സാധാ വെള്ളത്തിലിട്ട് വയ്ക്കാം. ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ nellikka എല്ലാം എടുത്ത് തുടച്ച് വൃത്തിയാക്കുക. ഇപ്പം നമ്മുടെ നെല്ലിക്കയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നന്നായിട്ടൊക്കെ പഴുക്കുമ്പോഴുള്ള ഒരു ഫ്രൂട്ട്സൊക്കെ പഴുക്കുമ്പോൾ ഒരു ഞെക്ക് കൊള്ളത്തില്ലേ, ആ രീതിയിലുണ്ടാവും. ആദ്യമേ രണ്ടെണ്ണം മുറിച്ചിരുന്നു, പക്ഷേ അത് ക്യാമറയുടെ പരിധിക്ക് പുറത്തായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മൂന്നാമത്തേതാണ് മുറിക്കുന്നത്. എങ്ങനെ ഇത് അടർത്തിയെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതേപോലെ നമ്മളൊരു 2-3 പ്രാവശ്യം മുറിച്ച് വെച്ച് നമുക്കിതിൻ്റെ അല്ലിയായിട്ട് അടർത്തിയെടുക്കാം. പുഴുങ്ങൊന്നും വേണ്ട, ഇതേപോലെ തന്നെ കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് അടർത്തിയെടുക്കാൻ പറ്റും. ഈ സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ തൊലി പൊളിഞ്ഞു വരാറുണ്ട് പുറത്തെ സൈഡിൽ. അത് പൊളിച്ച് കളയേണ്ടവർക്ക് കളയാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഒരെണ്ണം കൂടി ഞാൻ മുറിച്ച് കാണിക്കാം. കണ്ടില്ലേ, എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഇതിൻ്റെ അകത്തെ കുരു നമ്മൾ മാറ്റുന്നതെന്ന് നോക്കൂ. കണ്ടോ, കുറച്ച് തൊലി പൊളിഞ്ഞു വന്നിട്ടുണ്ട്, അത് നമുക്കെടുത്ത് മാറ്റാം. കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് അടർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ കുരുവെല്ലാം മാറ്റി. നമ്മളെടുത്തിരുന്നത് 1/2 കിലോ നെല്ലിക്കയല്ലേ, അപ്പോൾ ഇതിലേക്കൊരു 300 ഗ്രാം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നല്ല വെയിലത്ത് കൊണ്ട് വയ്ക്കണം. എന്ന് വെച്ചാൽ വല്ല അരിപ്പയോ അല്ലെങ്കിൽ എന്താ പറയുക കോട്ടണിൻ്റെ തുണി, കനം കുറഞ്ഞ തുണിയൊക്കെ വെച്ച് മൂടി വേണം വയ്ക്കാൻ, പൊടിയൊന്നും വീഴാതിരിക്കാൻ. പക്ഷേ എന്നാലൊരു 2-3 മണിക്കൂർ കൂടുമ്പോൾ നമ്മളൊന്ന് ഇളക്കിയിടണം. കാരണം പഞ്ചസാര അടിയിൽ കട്ട കെട്ടാതിരിക്കാനാണ് ഈ പറയുന്നത്. ഇപ്പം ഇത് 3 മണിക്കൂർ കഴിഞ്ഞു, നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. കുറച്ച് കുറച്ച് ക്രിസ്റ്റൽസൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നല്ല ലിക്വിഡ് ഫോമിലായി നമ്മുടെ പഞ്ചസാരയൊക്കെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും നമുക്കിത് മൂടി വയ്ക്കണം. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മളുടെ നെല്ലിക്കയുടെ അവസ്ഥ ഇങ്ങനെയായി. ആ പഞ്ചസാര പാനിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ തന്നെ പിറ്റേ ദിവസവും നമുക്ക് ഇതേപോലെ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലത്ത് വയ്ക്കണം. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി നമ്മളത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. പകൽ ആദ്യത്തെ ദിവസം മാത്രം മതി. കാരണം പഞ്ചസാര കട്ട കെട്ടുന്നുണ്ടോ എന്നുള്ള ഇത് നോക്കാനായിട്ട്. രണ്ടാം ദിവസം ആയപ്പോഴത്തേക്കും നമ്മുടെ നെല്ലിക്കയുടെ അവസ്ഥ ഇതായി. ഇത് കണ്ടില്ലേ, ചെറിയൊരു ഒട്ടൽ മാത്രമേ ഉള്ളൂ. ആ വെള്ളമെല്ലാം അങ്ങ് ഫുള്ളായിട്ട് അത് ഉണങ്ങിപ്പോയിട്ടുണ്ട്. പഞ്ചസാരയെല്ലാം നന്നായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ഈ നെല്ലിക്കയെല്ലാം. ഇനി ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനായിട്ട് ഞാൻ വേറൊരു ഇച്ചിരൂടെ വലിയൊരു പാത്രത്തിലേക്ക് നമുക്കിന്ന് ട്രാൻസ്ഫർ ചെയ്യാം. പെട്ടെന്ന് ഉണങ്ങാനാണ് ഈ പറയുന്നത്. നന്നായിട്ടൊന്ന് നിരത്തി വയ്ക്കുക. ഇനി ഇതിൻ്റെ മുഴുപ്പ് നിങ്ങൾക്ക് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ഇതേപോലെ നമുക്കിത് രണ്ടായിട്ട് മുറിച്ച് വയ്ക്കാം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിത് പെട്ടെന്ന് ഉണക്കാൻ വേണ്ടിയിട്ടാണിത് പറയുന്നത്. കാരണം നെല്ലിക്കയ്ക്ക് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള നെല്ലിക്കയായിരുന്നു, അതുകൊണ്ടാണ് അതിൻ്റെ അല്ലി വലുത് വലുതായത്. അപ്പം നമ്മളിതേപോലെ രണ്ടായിട്ട് മുറിച്ചിടാം. പെട്ടെന്ന് ഉണങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെയെല്ലാം മുറിച്ചിടുന്നത്. അങ്ങനെ നെല്ലിക്കയുടെ അല്ലികളെല്ലാം ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പം മൂന്നാം ദിവസം നമ്മൾ പിന്നെയും വെയിലത്ത് വയ്ക്കാം. കണ്ടോ, ഇപ്പം തന്നെ നല്ല ഉണങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും ഒരു ദിവസം കൊണ്ട് നമുക്ക് വെയിലത്ത് വയ്ക്കണം. മൂന്നാം ദിവസമായപ്പോഴത്തേക്ക് കണ്ടില്ലേ, നമ്മുടെ nellikka നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടലൊന്നുമില്ല. ചെറിയൊരു ഒട്ടലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും പറയാൻ പറ്റില്ല, എന്നാൽ ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, ആ രീതിയിൽ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കുക. ഇനി ഇതിൻ്റെ ഒട്ടലൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അധികമൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു 2 പിഞ്ച് ബ്ലാക്ക് സോൾട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ 1 പിഞ്ച് ചാട്ട് മസാല. അധികം ഒന്നും വേണ്ട, ഒരു കുറച്ച് കുറച്ച് മതി ഇത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കാരണം ഈ ചാട്ട് മസാലയും പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് സോൾട്ടിൻ്റെ ഒക്കെ ടേസ്റ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ ആ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന ആംല കാൻഡിയുടെ സെയിം ഡിറ്റോ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. പിന്നെ ഈ രണ്ട് സംഭവങ്ങളും നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്, ഡൈജഷനും നല്ലതാണ്. അപ്പോൾ ഇത് വളരെ നാളുകൾ ഇത് കേടാകാതിരുന്നോളും. നമുക്കിത് എത്ര നാൾ വേണേലും ഇത് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം നല്ല വെയിലൊക്കെ ഉള്ള സമയമല്ലേ, നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതേപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.